ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിന്റെ എഴുന്നൂറ്റി പത്തൊമ്പതാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് യോഹന്നാൻ സ്നാപകന്റെ ജനനത്തിന്റെ ഞായറാഴ്ച. ഇന്നത്തെ വിശുദ്ധ evangelio ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അൻപത്തിയേഴ് മുതൽ എൺപത് വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളാണ്. പ്രകാശത്തിന് സാക്ഷ്യം നൽകുന്ന സൂര്യതേജസ്സാകുന്ന യേശു ക്രിസ്തുവിന്റെ വരവോടുകൂടി തന്റെ ദൗത്യം പൂർത്തീകരിച്ച് നിത്യതയിലേക്ക് മായുന്ന നക്ഷത്രമായ സ്നാപക യോഹന്നാൻ. എന്റെ പിന്നാലെ ഒരു പുരുഷൻ വരുന്നുണ്ട്, അവൻ എനിക്ക് മുമ്പേ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് മുമ്പനായി തീർന്നു എന്ന് ഞാൻ പറഞ്ഞവൻ ഇവൻ തന്നെ എന്ന് പറഞ്ഞ യോഹന്നാൻ സ്നാപകൻ. ഏലിശുബ കുഞ്ഞിനെ പ്രസവിച്ചു. കുഞ്ഞിന് പേരിടുന്നതായ സമയം വന്നു ചേർന്നു. അവിടുത്തെ രീതി അനുസരിച്ച് ആദ്യജാതനെങ്കിൽ അപ്പന്റെ പേര് തന്നെയാണ് ഇടുക. എന്നാൽ ദൈവകൽപ്പന അനുസരിച്ചുകൊണ്ട് എലിശുബ പറഞ്ഞു, അവന് യോഹന്നാൻ എന്ന് പേരിടണം. എന്നാൽ ചാർച്ചക്കാരിൽ അങ്ങനെ പേരുള്ളവരായി ആരും തന്നെ ഇല്ലാതിരുന്നതുകൊണ്ട് എന്ത് പേരിടണമെന്ന് സഖറിയായോട് ആംഗ്യം കാട്ടി ചോദിച്ചു. അവനൊരു എഴുത്തുപലക ചോദിച്ചു വാങ്ങി. എഴുത്തുപലകയിൽ ഇങ്ങനെ എഴുതി, യോഹന്നാൻ. ഉടനെ തന്നെ അവന്റെ വായും നാവും തുറക്കപ്പെടുകയാണ്. അവന്റെ കെട്ടുകളെല്ലാം അഴിക്കപ്പെടുകയാണ്. അവൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞുകൊണ്ട് പ്രവചിക്കുകയാണ്. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ കൽപ്പനയെ അനുസരിക്കാതിരുന്നപ്പോൾ അവന്റെ വായും നാവും കെട്ടപ്പെട്ടതായി മാറ്റപ്പെട്ടു എങ്കിൽ ദൈവകൽപ്പനയെ അനുസരിക്കുവാനായിട്ട് അവൻ തീരുമാനമെടുത്തപ്പോൾ അത് തുറക്കപ്പെടുകയും അവൻ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ ഇടയിലും ചില ആളുകളൊക്കെയും പറയാറുണ്ട്, ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല എന്ന്. പ്രിയമുള്ളവരെ, ദൈവകൽപ്പനകളെ പാലിക്കുവാനായിട്ട് നാം തയ്യാറാകുന്നു എങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ളതായ സകല കെട്ടുകളെയും ബന്ധനങ്ങളെയും ഒക്കെ അഴിച്ചു കളയുന്ന ദൈവം എപ്പോഴും നമ്മോട് കൂടെയുണ്ടാകും. ദൈവകൽപ്പനകളനുസരിച്ച് ജീവിക്കുന്നവന് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാനുള്ളതായ ഭാഗ്യമുണ്ടാകും. അവന്റെ ജീവിതത്തിൽ ഒന്നും ശരിയാകുന്നില്ല എന്നുള്ളതായ പരാതിയെല്ലാം മാറിയിട്ട് അവൻ ദൈവത്തോട് ചേർന്ന് നടക്കുമ്പോൾ എല്ലാം നേരെയാകുന്നത് കാണുവാനായിട്ട് നമുക്ക് സാധിക്കും. ദൈവസന്നിധിയിൽ അടുത്തു വരുവാൻ, ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ, പരിശുദ്ധാത്മ കൃപയിൽ വളരുവാൻ ദൈവം നമ്മളെല്ലാം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.